ഹായ് ഹലോ, നിങ്ങൾ കുറച്ച് പേരെങ്കിലും എന്നോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ ഇല്ലേ, ആ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ഇടുന്നത്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാം ഒന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ പരമാവധി ചുരുക്കിയിട്ട് തന്നെ പന്ത്രണ്ട് മിനിറ്റ് ആയി, പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റ് ആയി. ഒരുപാട് ലോങ് വീഡിയോ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പം രാവിലെ നാലരയ്ക്ക് പതിപോലെ എണീച്ചു. അഞ്ച് മണിയായപ്പോൾ ഞാൻ വെട്ടാൻ ഇറങ്ങിപ്പോയി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ റബ്ബർ വെട്ടുന്നത്, ഇതൊക്കെ മുന്നേ വെട്ടിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ തലേ ദിവസം ശനിയാഴ്ചയായിരുന്നു, അതിൻ്റെ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. അന്ന് ഞാൻ റബ്ബർ വെട്ടിയതല്ലാതെ പാലെടുത്തില്ല, പകരം ഞാൻ അതിനകത്ത് ആസിഡ് ഒഴിച്ചു വെച്ചു. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് അത് നല്ല ചിരട്ടപ്പാലായിട്ട് നല്ല ഒട്ടുപാലായിട്ട് കിട്ടി. അതാണ് എനിക്കിതിനകത്ത് ഒരുപാട് ഒട്ടുപാൽ കിട്ടുന്നുണ്ട്. മക്കളെ രാവിലെ അഞ്ച് മണിക്ക് എണീച്ച് വന്ന് വീഡിയോ ഒക്കെ എടുത്തു തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി അത് ഓർക്കുമ്പോൾ. പരമാവധി നൈസായിട്ട് വെട്ടുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ പപ്പ എന്നോട് പറഞ്ഞു തന്നത്. അപ്പോൾ പരമാവധി ഞാൻ നൈസായിട്ട് തന്നെ വെട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം അതിൻ്റെ അകത്തുനിന്ന് എടുക്കുന്ന ഒട്ടുപാലില്ലേ, അത് പലതിലും എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങ് ചെത്തി ചെത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ പപ്പ അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങ് ചെയ്യണത്. പിന്നെ ലാസ്റ്റ് മുൻവശം ചെത്തിക്കഴിഞ്ഞ് ബാക്ക് വശത്തേക്ക് ഇങ്ങനെ ചെത്തണം. എൻ്റെ പപ്പ ചെയ്ത് കണ്ടിട്ട് ചെയ്യണതാണ്. വൃത്തി വേ വൃത്തിക്ക് വേണ്ടിയിട്ടാണ്. അത്ര വൃത്തിയൊന്നും ആയില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ആറര ആകുമ്പത്തേയും ആറ് പതിനഞ്ചാകുമ്പത്തേയും ഞാനൊരു മുക്കാലോളം വെട്ടി കേട്ടോ. ഇനിയും കുറച്ചും കൂടെ വെട്ടാനുണ്ട്. അപ്പം വീടിൻ്റെ അടുത്തുനിന്ന് ഞാൻ ആദ്യം വെട്ടി തുടങ്ങും. അതാകുമ്പോൾ ഇരുട്ടാണേലും കുഴപ്പമില്ലല്ലോ. പിന്നെ നേരം വെളുത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ തോട്ടത്തിൻ്റെ നടുഭാഗത്തേക്ക് എത്തും. ഇനി പറമ്പിൻ്റെ ഉള്ളിലൊരു മൂന്ന് മരമുണ്ട്, അത് വെട്ടാനായിട്ട് ഞാൻ പോയി. അപ്പോഴത്തേക്കും ക്യാമറമാൻ ഒരു കാര്യം ചെയ്തു, തിരിച്ച് വീട്ടിലേക്ക് പോയി. ചിരട്ടയൊക്കെ നേരെയാണോ ഇരിക്കണേന്ന് നോക്കിയിട്ട് പോയി. കാരണം ഇന്ന് ഞായറാഴ്ചയായിരുന്നു, അവർക്ക് പള്ളിയിൽ പോകണം. ഞാൻ പിന്നെ പള്ളിയിലൊന്നും പോകാറില്ലേ, മടിച്ചിയാണ്. പിന്നെ പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ പാലെടുക്കാൻ വന്നു. അപ്പോൾ കുടുകൊണ്ട് ച ബക്കറ്റെ പിടിച്ചിട്ട് ആൻറ്റി ഞാനും വരാം ഞാനും വരാൻ പറഞ്ഞു.
Guys, manju k mathai ഇതേ പോണു പാലെടുക്കാൻ.
അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ കൊഞ്ചി കൊഴിഞ്ഞ് കളിച്ചു.
ഈ ബംഗാളിയുണ്ട്. ഗൈസ്, പിന്നെ ഞാനുണ്ട്.
ക്യാമറ പിടിക്കുന്ന ബേസിലാണ് കേട്ടോ. ആദ്യം തോട്ടത്തിൻ്റെ നടുക്കുള്ള എടുത്തിട്ട് വരും, കാരണം ലാസ്റ്റ് അങ്ങോട്ട് എടുക്കുമ്പോൾ വെയിറ്റ് ഒരുപാടാവും, ചിലപ്പോൾ തട്ടി മറിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പിന്നെ പാലെടുക്കാൻ അവളായിരുന്നു മുമ്പിട്ട് നിന്നത്. ഞാൻ ബക്കറ്റ് പിടിച്ച് പുറകെ പോവാന്നിരുന്നുള്ളൂ. പാലെടുത്ത് ചിരട്ടപ്പാലിട്ടാൽ കയ്യിലേക്ക് തരും, ഞാൻ തുടച്ച് പാത്രത്തിട്ട് വയ്ക്കും, അങ്ങനെയായിരുന്നു. ഇതാണ് ആ മൂന്ന് മരം. പിന്നെ ഇത് റബ്ബർ തോട്ടം തന്നെയുള്ള സ്ഥലത്തുള്ള പാലാണ്. പന്ത്രണ്ട് മണിയായിട്ടും പലതിലും പാല് ചാടി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പാലെടുക്കാൻ താമസിക്കുന്നത്. പലരും എന്നോട് പറഞ്ഞു, ഇതെന്താ രാത്രിയാണോ റബ്ബർ വെട്ടുന്നത്, ഉച്ചയ്ക്കാണോ പാലെടുക്കുന്നതെന്നൊക്കെ. കാരണം അതാണ്, ചിരട്ട പാല് പിന്നെയും വന്നുകൊണ്ടിരിക്കും, പക്ഷേ ചിരട്ട നിറഞ്ഞിട്ടും ഉണ്ടാവില്ല. അപ്പം ഞാനോ ഇച്ചിരി കൂടെ വൈകി എടുക്കാൻ നോക്കും, അതെന്തായാലും ഉറച്ചു പോകുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ചെയ്യണത്.
രാവിലെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ കുടുവിനെയും ബേസിലിനെയും ഒരുപോലെ വിളിച്ചു കേട്ടോ. പക്ഷേ കുടുവാണ് വേഗം നിന്നിച്ചു വന്നത്. രണ്ടുപേർക്കും ഭയങ്കര താല്പര്യമായിരുന്നു വീഡിയോ എടുക്കാനേ.
കുറേ നേരം അവൻ ഞങ്ങളുടെ കൂടെ വീഡിയോ പിടിച്ചുകൊണ്ട് നടന്നു. അവളും അതേ കുറേ നേരം എൻ്റെ കൂടെ പാലെടുത്ത് തന്നു. പിന്നെ അവർക്കും ഒരു മടുപ്പായി, അവർ പിന്നെ തിരിച്ചു പോയി.
ഗൈസ്, നമ്മളിവിടെ നമ്മളല്ല, ആൻറ്റി ഇവിടെ പാലെടുക്കുകയാണ്. ഇവിടെ കണ്ടോ, കുടു മാളുവിനെ മൂപ്പിച്ച് കളിക്കുകയാണ്. ദേ അവിടെ സച്ചുണ്ട്, ചെക്കനുണ്ട്. അപ്പോൾ ഗൈസ്, ഇവ അവിടേക്ക് പോയേക്കാണ് അതിൻ്റെ കൂടെ. നമ്മളിവിടെ ഇവ ഇവിടെ കണ്ടോ പാലെടുക്കുന്നത്. ഓ ആൻറ്റി നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടോ? ആൻറ്റി കഷ്ടപ്പെടുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി ഓറ ഒഴിക്കുന്ന കാണാം.
അവൻ്റേതായ കുറച്ച് ഡയലോഗ് അവനും ഇട്ടു. ഞാനാണെങ്കിൽ അത് ഒഴിവാക്കിയില്ല. അവൻ്റെ സന്തോഷം അതാണെങ്കിൽ അത് കിടക്കട്ടെ എന്ന് ഓർത്തു. പിന്നെ ഞാൻ പാലൊക്കെ എടുത്ത് മേലെ കയറി വന്നു, ഡിഷൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴത്തേക്ക് അവൻ കുറച്ച് നേരം കളിക്കാൻ പോയായിരുന്നു. ഞാൻ ഡിഷൊക്കെ എടുത്ത് നിരത്തി വെച്ച് കഴിഞ്ഞപ്പോഴാണ് അവൻ വന്നത്. പിന്നെ അവൻ പിന്നെ വാങ്ങി വന്ന് എന്താണ് അതിൻ്റെ വീഡിയോ എടുക്കാൻ നോക്കി.
ഇത് ഞാനൊരു ലിറ്ററിന്റെ കണക്കിന് മുറിച്ചതാട്ടോ. ഒരു ലിറ്ററാണ് ഇതിന്റെ അളവ്. ഒരു ഡിഷിലേക്ക് ഞാൻ രണ്ടോ മൂന്നോ ലിറ്റർ ഒഴിക്കും. ഇത് മൊത്തം മൂന്നേകാല് വെച്ചിട്ടാണ് ഓരോ പാത്രത്തിലുള്ളത്. ബാക്കിയുള്ള ഞാൻ ഒട്ടുപാലാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും.
അതെന്താ അതും കൂടെ ഷീറ്റിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചുകൂടെയെന്ന് ചോദിക്കരുത്, അതിൻ്റെ കാരണം ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ.
ബാക്കി കറക്റ്റ് ഒരു ഒരു ലിറ്ററേ ഉള്ളൂ കേട്ടോ. ഷീറ്റിന്റെ എണ്ണം കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ, അത് ഭയങ്കര കട്ടി കുറവ്, അത് ഞാൻ ഇത്രയും കൂട്ടി ഒഴിക്കും. പിന്നെ ആദ്യം ഇതിനകത്തേക്ക് ഇതിന്റെ ബക്കറ്റ് കഴുകിയിട്ട് വെള്ളം എടുക്കും. വെള്ളം ഞാൻ ചേർക്കുന്നത് പിന്നെ പാൽ ഒഴിച്ച് അത്രയും തന്നെ വെള്ളമാണ് ചേർക്കുന്നത്. കറക്റ്റ് എന്തോരം പാലാണ് എടുത്തത് അത്രയും വെള്ളം. വെള്ളം ശകലം കൂടിയാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ.
ഓക്കെ,
ഇതിനകത്ത് മൂന്നേകാല് പാലൊഴിച്ചപ്പോൾ മൂന്നേകാല് വെള്ളം ഒഴിച്ചു ഞാൻ. അതുപോലെ എല്ലാത്തിലും ഒഴിക്കാം. അപ്പൊ എല്ലാത്തിനും വെള്ളം ഒഴിച്ച് ഇനി അടുത്ത ആസിഡ് ഒഴിക്കലാണ്. നമുക്ക് അതിനകത്തേക്കും കൂടെ കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതിനകത്ത് ഒരു ലിറ്റർ പാലാണ് ഒഴിച്ചത്, അപ്പോൾ ഒരു ലിറ്റർ വെള്ളം കൂടെ അങ്ങ് ചേർക്കണം. തൊട്ടുപാലല്ലേ, അതൊന്നും കുഴപ്പമില്ല. ഇത് ഡൈലൂട്ട് ചെയ്ത ആസിഡാണ്. ഈ ഗ്ലാസ്സിന് ഞാനൊരു അര ഗ്ലാസ് ഡൈലൂട്ട് ചെയ്ത ആസിഡാണ് ഒരു പാത്രത്തിൽ ഒഴിക്കണം.
കിളക്കുന്ന കൂട്ടത്തിൽ ഇതിനകത്ത് കുറച്ച് കട്ടയൊക്കെ ഉണ്ട്, അതിങ്ങ് എടുക്കും ഞാൻ. ശരിക്കും ഞാനിത് പിന്നെ ആസിഡ് ഒഴിക്കുന്നതിന് മുമ്പ് എടുക്കുന്നതായിരുന്നു, ധൃതി കാരണം മറന്നുപോയി. ഇതിനകത്തേക്ക് ഇട്ട് വെക്കും. അത് ഒട്ടുവാനുള്ളതായതുകൊണ്ട് കുഴപ്പമില്ല.
പതിവില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ എപ്പോഴും എനിക്കൊരു പിടപ്പ് കൂടുതലാണ്. ആ പിടപ്പ് കാരണമാണ് മറവി പറ്റിയത്.
നല്ലപോലെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ആസിഡ് എല്ലായിടത്തും എത്തൂല. ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ എൻ്റെ പപ്പ ചെയ്യുന്ന കണ്ടിട്ടേ ഉള്ളൂ, എനിക്ക് ചെയ്ത് ശീലമില്ല. ഇപ്രാവശ്യം ആദ്യമായിട്ട് വെട്ടാൻ തുടങ്ങിയേക്കണതാണ്.
വീഡിയോ എടുത്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം കേട്ടോ. എനിക്കിങ്ങനെ എടുക്കാനേ നിവൃത്തിയുള്ളൂ, അതാണ്.
ഇത് കഷ്ടി ഒരെണ്ണത്തിലും കൂടെ ഒഴിക്കാനുള്ളൂ. അപ്പോൾ ഇനി ആസിഡ് കൂട്ടിയിട്ട് വേണം രണ്ടെണ്ണത്തിൽ ചേർക്കാൻ. ആസിഡ് കൂട്ടുന്ന കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ ഉള്ള ആസിഡ് ഞാൻ ഇതിനകത്തേക്ക് മാറ്റി വെക്കണം. ഇത് തികയില്ല, അപ്പോൾ ഇച്ചിരി കൂടെ കൂട്ടിയിട്ട് വേണം എന്തായാലും ചെയ്യാൻ. ഇതാണ് ആസിഡ്. ഇത് നമ്മൾ തുറക്കുമ്പോൾ സൂക്ഷിക്കണം, എല്ലാവർക്കും അറിയാലോ ആസിഡ് ഭയങ്കര ഉപദ്രവകാരിയാണ്. അപ്പം ഞാനിതിന് ഒരു ഗ്ലാസ് ആസിഡ് എടുക്കുന്നുണ്ട്. ഒരു തുള്ളി എൻ്റെ കയ്യെ തെറിച്ചു, ഇപ്പോൾ പൊള്ളാൻ തുടങ്ങി, നല്ല നീറ്റലുണ്ട്. കൈയോടെ തന്നെ അങ്ങ് അടച്ചു വെച്ചേക്കാം. ഇത് ലിറ്ററാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു അഞ്ച് ലിറ്ററാണ് ഞാൻ അതിനകത്തേക്ക് ഡൈല്യൂട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം, എല്ലാം ഒന്ന് കൂടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി കടുപ്പം കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇച്ചിരി നേരത്തെ അര ഗ്ലാസ്സാണ് എടുത്തത്. ഇനി ഇത് നമുക്കൊരു മുക്കാൽ ഗ്ലാസ്സോളം എടുക്കാം. ഇത് രണ്ടും നമ്മൾ നേരത്തെ വെച്ചായിരുന്നു. ഇനി ഇത് മുതലാണ് വയ്ക്കാനുള്ളത്. എല്ലാം ഒഴിച്ചു ആസിഡൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ ഡിഷിലേക്ക് എടുത്തു. ആസിഡ് അങ്ങ് ലീക്കായി തറ പോണ്ടാ നോക്കിയിട്ട്. ഇനി നമുക്കിനി ഓരോന്നിൻ്റെ മേലേക്ക് കൂടെ അടുക്കി അടുക്കി വെക്കാം. ഇനി നമ്മൾ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഷീറ്റ് അടിക്കാം, അപ്പോഴത്തേക്ക് തുറ കൂടും. അതെ, ഞാനേ ഒരു റീൽസിൽ ഇതും പിടിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ ആരോ എന്നോട് ചോദിച്ചു ഇതെന്താ സാധനം എന്ന്. ഇത് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. ഇതാണ് റബ്ബർ കത്തി, എൻ്റെ ആയുധം. അപ്പം ഇന്ന് വെട്ടലൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനിനി നാളത്തേക്ക് വേണ്ടി ഇത് മൂർച്ച കൂട്ടി വെക്കുകയാണ്. ഇത് ഞാൻ മൂർച്ച കൂട്ടാൻ ഉപയോഗിക്കുന്ന ടൈലിൻ്റെ ഒരു പീസാണ്. ഇതുകൊണ്ട് ഇങ്ങനെ ഉരയ്ക്കും. സമയം കിട്ടുന്ന സമയത്ത് ഞാനിത് ഓർക്കുമ്പോൾ ചെയ്ത് നോക്കും. എനിക്കിനി ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡ് കഴിക്കാനുള്ളൂ. ഇപ്പോൾ സമയം ഒരു രണ്ട് മണി മൂന്ന് മണീൻ്റെ അടുത്തായിട്ടുണ്ട്. ഉച്ചത്തെ ഫുഡ് എപ്പോഴും ഇങ്ങനെ ലേറ്റാണ്, രാവിലത്തെ പിന്നെ കണക്കാ.
ഇതിങ്ങനെ കുറേ നേരം ഉരച്ച് കഴിയുമ്പോൾ കറുത്ത കളർ വരും. അപ്പം പിന്നെ എന്താക്കണം, നിലത്തുരച്ചിട്ട് ആ കറുപ്പ് കളയണം. പിന്നെ വൈറ്റ് ആക്കിയിട്ട് വേണം നമ്മൾ ഇത് പിന്നെ മുറിച്ച് കൂട്ടാൻ. സത്യം പറഞ്ഞാൽ ഞാൻ റബ്ബർ വെട്ടൽ കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. എല്ലാ കാര്യവും അങ്ങനെയാണല്ലോ, കണ്ടിട്ട് പഠിക്കണമല്ലോ. എൻ്റെ വീട്ടിൽ റബ്ബറുണ്ട്. അപ്പം പണ്ട് ഞങ്ങളൊക്കെ ചെറുതായിരുന്നപ്പം <clears throat> പപ്പ രാവിലെ റബ്ബർ വെട്ടാൻ പോകും. അപ്പം ചിരട്ടപ്പാലെടുക്കാൻ നമ്മൾ പോകണം. അപ്പം ഈ ചിരട്ടയിലുള്ള എന്താണ് റബ്ബർ പാലുണ്ടാവുമല്ലോ, അത് നമ്മൾ ഫസ്റ്റ് മുമ്പിലേ പോയി എടുത്ത് ബക്കറ്റിലാക്കണം. അത് നമ്മുടെ രാവിലത്തെ ഡ്യൂട്ടിയാണ്. ഒരു അഞ്ച് ഒരു അഞ്ചര ആറ് മണിക്ക് ആ സമയത്താണ് ചെയ്യുള്ളത്. അപ്പോൾ പപ്പ ഇങ്ങനെ റബ്ബർ വെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറേയൊക്കെ പഠിച്ചു. പിന്നെ പിന്നെ ഒരു ദിവസം ഞാൻ പപ്പേനോട് ചോദിച്ച് പപ്പ കാണിച്ചു തന്നു ഇങ്ങനെ പോലെയൊക്കെ വെട്ടണേ. പിന്നെ ഇനി ആ വെട്ടണ താളോ ഭംഗിയൊക്കെ ആയി വരണം. വെട്ടുന്നുണ്ടെങ്കിലും അത്ര ഒരു ഇത് പോരാ, കോൺഫിഡൻ്റ് ആയിട്ടില്ല കേട്ടോ. മരത്തിൻ്റെ കൊള്ളുന്നുണ്ടോന്നൊക്കെ ഒരു ചെറിയ പേടിയുണ്ട് എനിക്ക്. പേടിയല്ല, കൊള്ളുന്നുണ്ട്. ആ ഒരു ചില മരത്തിൻ്റെ പട്ട നല്ല കട്ടി ഉണ്ടാവും, ചില മരത്തിൻ്റെ പട്ടയ്ക്ക് തീരെ കട്ടി ഉണ്ടാവില്ല, ഒരു നൂലിൻ്റെ കട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലൂടെ ഇങ്ങനെ പാലൊഴുകി വരുന്നത് ഞാനല്ലെങ്കിൽ അതൊന്നും പാലും ഉണ്ടാവില്ല, വെറും വെള്ളം പോലത്തെ പാലാണ്. വലിയ മരമൊക്കെയാണ്. രാവിലെ പിന്നെ പെരക്കകത്ത് പണി കഴിഞ്ഞിട്ട് വേഗം തിരക്കിന് ഇറങ്ങി പോകുമായിരിക്കും. അപ്പം കത്തി തേക്കാനുള്ള സമയം ഉണ്ടല്ലോ. കറക്റ്റ് അഞ്ച് മണിയാകുമ്പോൾ ഞാൻ ഇവിടുന്ന് വെട്ടാൻ ഇറങ്ങും. പിന്നെ അത് അവിടെ കട്ടിലേക്കാൻ തുടങ്ങുന്നുണ്ട്. ഞാനോ കത്തി തേക്കുക, കത്തി തേക്കുക, റബ്ബർ കത്തി തേക്കുവാടാ. ആ കറവല്ല, റബ്ബർ കത്തി, റബ്ബർ വെട്ടണ കത്തി. ഞാൻ വീഡിയോ എടുത്തത്.
ഞാൻ സംസാരിക്കുന്ന കേട്ടപ്പോൾ അവൻ ഓർത്തു ഞാൻ ജോസ്നയോട് സംസാരിക്കുക.
ജോസ്ന ആരാന്ന് വെച്ചാൽ അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ.
ആ ഇത് ഞാൻ ഒട്ടുപാലിന് വേണ്ടി പിഴിഞ്ഞു വെക്കുന്ന കേട്ടോ. അത് ഷീറ്റാക്കാനാവില്ല, ഭയങ്കര കട്ടി കുറവല്ലേ. അപ്പോൾ പിന്നെ അത് അടിച്ച് സമയം കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞു വെക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള ഷീറ്റൊക്കെ ഇതുപോലെ ഞെക്കി ഞെക്കി പരമാവധി വെള്ളം കളഞ്ഞിട്ടാണ് ഞാൻ ഷീറ്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുപോവുക. കാരണം വെയിറ്റും ആണ്, വണ്ടിയിൽ വെള്ളം മറിയും, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അറിയാലോ, ഞാൻ ഒട്ടുപാലിന് വേണ്ടിയിട്ടാണ് റബ്ബർ വെട്ടാൻ തുടങ്ങിയത്. ചില എനിക്കൊരു പോക്കറ്റ് മണി അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ പാലധികം ഉണ്ട്, അപ്പോൾ ഞാൻ ഓർത്തൊരു ഷീറ്റ് ആക്കാം, പിന്നെ ഒട്ടുപാലുള്ളത് എനിക്ക് പോക്കറ്റ് മണിക്ക് എടുക്കാമെന്ന്. അപ്പം എന്താണ് ഇപ്രാവശ്യം പാലളന്നപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഒട്ടുപാലിൻ്റെ കൂട്ടത്തിൽ ഇടുവാണെങ്കിൽ വെയിറ്റ് കൂടുതൽ കിട്ടുമല്ലോ. എനിക്ക് ഒട്ടുപാലാണല്ലോ ആവശ്യം. അത് കാരണമാണ് ഞാൻ ആ പാല് അധികം ഉള്ളത് ഷീറ്റിന് വേണ്ടി എടുക്കാതെ ഒട്ടുപാലാക്കിയത്.
ഇതെല്ലാം കൂടെ ഡിഷിൽ കൊണ്ടുപോകാൻ പറ്റൂല, നമ്മൾ ബൈക്കിനല്ലേ കൊണ്ടുപോകണം. അപ്പം ബൈക്കിൽ ആസിഡ് ചാടിയാലോ, അത് കാരണം ബേസനിലാക്കിയിട്ട് കൊണ്ടുപോവുകയാണ്. ബേസനിൽ നല്ലോണം ഇരിക്കൂല, മടക്കി മടക്കി വെക്കും.
ബേസൻ വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകൽ ഇച്ചിരി പാടാട്ടോ, ഫ്രണ്ടിൽ വെക്കാനാവില്ല. പുറകിൽ വെച്ചിട്ട് മോളാണ് സാധാരണ പുറകിലിരിക്കൽ. പിന്നെ ഇന്ന് അവർ വന്നോണ്ട് അവരിരുന്ന് ഹെൽപ്പ് ചെയ്യണം. അവിടെ എത്തി കേട്ടോ, ഷീറ്റ് അടിക്കുന്ന സ്ഥലത്ത് കുറച്ച് ദൂരം പോവാനുണ്ട്. പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ അടിക്കുകയാണ്. അപ്പം നമ്മൾ ഷീറ്റ് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മളവിടെ കഴുകിയിടണം. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടെ ഞാനങ്ങ് പിടിച്ചു വെച്ചു ആദ്യം. അവർക്കൊരു രസമല്ലേ അങ്ങ് കറക്കി കളിക്കണത്. അതിന് വേണ്ടിയിട്ടാണ് അവർ പിള്ളേരെല്ലാം തല്ലുപിടിക്കലാണ്, എനിക്ക് കറക്കണം എനിക്ക് കറക്കണം എന്നും പറഞ്ഞുകൊണ്ട്.
ആദ്യം ഇങ്ങനെ പിടിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അടിക്കും. ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ടൈറ്റ് ചെയ്യും. ഇവിടെ ഭയങ്കര തിരക്കാണ് കറക്കാൻ ആൾക്കാർക്ക്, തിരക്കും അടിയും ഒക്കെയാണ്. അപ്പൊ നമുക്ക് ടൈറ്റ് ചെയ്യാനുള്ള അവസരം ഒന്നും ഇവര് തരൂല.
ആദ്യം വീതിപ്പാട്ടിനൊരു മൂന്നാല് പ്രാവശ്യം അടിക്കും, പിന്നെയാണ് നീളപ്പാട്ടിനടിക്കുക.
മിഷനിൽ ചെറിയ ലൂസൊക്കെ ഉണ്ട്.
അതാണ് സ്പീഡിലാക്കണ്ടേ.
ഇങ്ങനെ ചെയ്യുമ്പോൾ ഇച്ചിരി വീതി കൂടുതൽ കിട്ടും. പിന്നെ നീളപ്പാട് നമ്മൾ ചെയ്യും.
വലിപ്പം കൂട്ടണ്ടേ? അന്നത്തെക്കാളും ആ ചേട്ടൻ.
ഞാനടിക്കുന്ന ഷീറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ആ കട്ടി ഉണങ്ങിക്കഴിയുമ്പോൾ കിട്ടൂല, വെറും ഉള്ളിത്തോലിൻ്റെ കട്ടിയേ ഉള്ളൂ, വെറുതെയാണ്.
ഇത് നമ്മൾ ആദ്യം നല്ല ടൈറ്റാക്കി വെക്കണം, കാരണം ഇത് അച്ചാണ്. ഈ ഷീറ്റിൽ നല്ലോണം അച്ച് വരണമെങ്കിൽ നല്ല ടൈറ്റ് ആയിരിക്കണം.
ഇവിടെ പലപ്പോഴും എനിക്ക് വരുന്ന മിസ്റ്റേക്കാണ്, ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവസാന ഭാഗം അങ്ങ് ചുളുങ്ങിപ്പോവും. അതെന്താ അങ്ങനെ ഒന്ന് പറഞ്ഞു തരുമോ? കയറി പിടിക്കൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ അത് ചുളുങ്ങിപ്പോവും പലപ്പോഴും. പിന്നെ അത് അടിഭാഗം ആകുമ്പോഴത്തേക്കും എന്താണ് വീതിയില്ലാതെ ചുരുങ്ങിയിരിക്കും. അന്ന് നാല് ഷീറ്റ് ഉണ്ടായിരുന്നു. നാല് ഷീറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ട് അവിടെ കഴുകി വൃത്തിയാക്കി ഇടുവാണ്. പിന്നെ തിരിച്ച് വീട്ടിലെത്തി ഓരോന്ന് ഓരോന്നായിട്ട് അഴയിലേക്കിട്ടു. അപ്പോഴത്തേക്കും കുടു വീട്ടിൽ പോയി. പിന്നെ ഇവമോളും ബേസിലും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം രാവിലെ റബ്ബർ വെട്ടുന്നത്, പാലെടുക്കുന്നത്, ഷീറ്റ് അടിക്കുന്നത് മൊത്തമായിട്ട് വിശദമായിട്ട് എടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ. ക്യാമറാമാൻ കൊടുവിനും ബേസിലിനൊപ്പം മഞ്ജു. ടാറ്റാ.